ചങ്ങോട്ടരെ 7ാം ക്ലാസ്സുകാരി വാങ്ങിക്കൂട്ടിയ മെഡലുകളാണോ തൂക്കി പിടിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ദാ ഈ നിൽക്കുന്ന ഒരു അതുല്യ പ്രതിഭ കേട്ടോ. 7ാം ക്ലാസ് മാത്രമേ ക്വാളിഫിക്കേഷൻ ഉള്ളൂ. പക്ഷേ ഈ വീട് നിറയെ മെഡലുകളും ട്രോഫികളും എന്തൊക്കെ ഇല്ലാത്ത ഒന്നുമില്ല. പക്ഷെ വെക്കാൻ സൗകര്യമില്ല. ജീവിക്കുന്നത് പറഞ്ഞാൽ ഒരു സുനാമി ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് കേട്ടോ. വിഷമം അതാണ്. 40 വയസ്സുണ്ട്, ഇപ്പോഴും ഓടി ഇതാ കുറെ മെഡലുകൾ ഇപ്പോഴും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. എവിടെയൊക്കെ പോയത്? ഇപ്പം എവിടാ പോയത്?
ഇപ്പൊ ഞാൻ ലാസ്റ്റ് പോയത് പൂനെക്കാണ്.
പൂനെക്ക്.
ആ അത് ഇപ്പൊ ഒരു മാസം ആവത്തേ ഉള്ളു.
പൂനെക്ക് പോയി മേടിച്ച മെഡൽ എന്ത് ചെയ്യും? എന്നാ പോയത്? ഒരു മാസം ആവത്തേ ഉള്ളൂ. താണ്ടെ പൂനെക്ക് പോയി കൊണ്ടുവന്ന മെഡലാണ് കേട്ടോ ഈ കൈ ഇരിക്കുന്നത്.
ഇത് പൂനെക്ക്.
ഇതെവിടുന്ന് വാങ്ങുന്നതാ?
ഇത് ഞാൻ ദുബായിൽ പോയതാണ്. ഒരു 3-4 മാസമാവും ദുബായിലെ.
4 മാസം അല്ലേ?
ആ
ഓക്കെ, ദാ ഇത് കണ്ടോ, അത്രയും വെയിറ്റ്. എന്റെ ലൈഫിൽ ഇത് കണക്ക് ഒരെണ്ണമെങ്കിലും ഞാൻ വാങ്ങിയായിരുന്നെങ്കിൽ ഞാൻ ഒന്ന് ഹാപ്പിയാണ്. പക്ഷെ ഒരെണ്ണം പോലും വാങ്ങാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. പക്ഷെ ആ സ്ഥാനത്ത് ഈ ചേച്ചി വാങ്ങിക്കൂട്ടിയ മെഡൽ കണ്ടാൽ ചിന്തിക്കുന്നതിന്റെ അപ്പുറമാണ്. ഇത് മാത്രമല്ല ഒരുപാട് കാണാൻ കിടക്കുന്നുള്ളൂ. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോനും ഒട്ടും മറക്കുകയും ചെയ്യരുത് കേട്ടോ. ഓക്കെ, തൂക്കി പിടിക്കുന്നത് എന്ത് വെയിറ്റ് ഇത്? ഞാൻ ഒരു കാര്യം പറയാം, ഇതിനകത്ത് ഗോൾഡ് കാണും ഇതിനകത്ത്.
എല്ലാം ഉണ്ട്. എല്ലാം നമുക്ക് തിരിയാൻ വയ്യാത്തത്. സിംഗപ്പൂരുണ്ട്, ശ്രീലങ്കയുണ്ട്, എല്ലാണ്ട്, ഗോൾഡുണ്ട്,
ഇതാ ഒരു ഗോൾഡ് കിടക്കുന്നത്, ഇതാ ഒരു ഗോൾഡ് കിടക്കുന്നത്.
എല്ലാം ഉണ്ട്.
ഈ ഗോൾഡ് ഏറ്റവും ടോപ്പ് കിട്ടുന്നില്ലേ?
ഇത് ബ്രൂണോയിലെ ഏട്ടാ, ഞാൻ ബ്രൂണോയിൽ പോയതാണ്.
ബ്രൂണോയി പോയത്.
ആ ഗോൾഡ്
ഓ, അതിനൊരു
ബ്രൂണോയിലെ അത് ഒരു ഇത് ശ്രീലങ്കയിലെ ഒന്നുണ്ട് കേട്ടോ.
ഒരുപാട് ഓർമ്മകളായില്ലേ ഇതിനകത്ത്.
ഇതിനകത്തൊരു ശ്രീലങ്കയിൽ.
നിലവിൽ എത്ര രാജ്യത്ത് പോകുന്നുണ്ട് ഇപ്പം?
എൻ്റെ അറിവിൽ ഇപ്പൊ 5 കഴിഞ്ഞ്
5 രാജ്യം കഴിഞ്ഞു. ഇനി അടുത്ത അങ്ങോട്ട് പോകാൻ നിൽക്കുവാണ്, സ്വീഡനിലേക്ക് പോകാൻ നിൽക്കുവാണ്.
സ്വീഡനിലേക്കാണ്.
പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു 3 ലക്ഷം രൂപയോളം ചെലവുണ്ട് ആ പോയി വരുന്നതിന്. പക്ഷെ അതിനൊരു സ്പോൺസറിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രാക്ടീസും വേണം.
നമുക്ക് അതേ കണക്കുള്ള പ്രാക്ടീസും വേണം.
പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ നിലവിൽ ഇപ്പൊ ഒരു കശുവണ്ടി തൊഴിലാളിയാണ്. ജോലിക്ക് പോയിട്ട് വന്നിട്ട് വേണം മക്കളെ നോക്കണം, വീടും ചുറ്റുപാടെല്ലാം നോക്കണം. അതിനിടയ്ക്ക് പ്രാക്ടീസിന് പോകാൻ പറ്റൂ? പറ്റത്തില്ലല്ലേ? എന്താ കേട്ടില്ല?
ഒരു വീടുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു ഇതൊക്കെ വെച്ച് ഇതെല്ലാവരും നമ്മളെ കൂട്ടുകാരൊക്കെ വീട്ടിൽ ചെല്ലുമ്പോ
ഇതൊക്കെ വെച്ച് കാണാൻ ഒരു ഭംഗിയായിരുന്നു. ഇപ്പൊ ചാക്കിനകത്താക്കി കാണാൻ ഓരോന്ന് ഓരോന്ന് ഉള്ളിപ്പറക്കി വെക്കുന്ന കാണുമ്പോ തന്നെ എനിക്ക് വിഷമം,
അവരൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന കാണുമ്പോ എനിക്ക് ഭയങ്കര വിഷമമാണ്.
ഭയങ്കര വിഷമമല്ലേ?
പിന്നെ ഇത്രയും ആയത് നമ്മൾ പ്രാക്ടീസാണ്. എനിക്ക് രാവിലെയും വൈകിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യണമെന്ന് ഒരുപാട് കൊതിയുണ്ട്.
പോകാൻ പറ്റുന്നില്ല,
പക്ഷെ എൻ്റെ അവസ്ഥ, എൻ്റെ കുടുംബം നോക്കണം, എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കണം, അതെല്ലാം കൂടെ എനിക്കൊരു സ്പോൺസർ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് പ്രാക്ടീസും ചെയ്യാം, ജോലിയും വലിയ ശമ്പളമൊന്നുമില്ല എങ്കിലും പിന്നെ നമ്മളൊരു ഈ കഴിവ് ദൈവം തന്നൊരു കഴിവ്.
എല്ലാം കൂടെ നടക്കത്തില്ല അല്ലേ?
പിന്നെ പ്രാക്ടീസ് ഞാൻ കടവൂര് പോകണം. ഉണ്ണീസ് അക്കാഡമിയിലാണ് ചെയ്യുന്നത്.
ആ ആ ആ
ഉണ്ണി സാറാണ് എനിക്ക് പ്രാക്ടീസ് തരുന്ന.
ആ
സാറിൻ്റെ ഒരു അനുഗ്രഹവും നമ്മൾ എന്നാലും വിളിക്ക് ഷീബേ വാ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാറുണ്ട് ഒരുപാട്. സാറൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ ഒരുപാട് നല്ല ആൾക്കാരുള്ളതുകൊണ്ടുമാണ് ഞാൻ ഇന്തോനേഷ്യയിൽ പോയി, ശ്രീലങ്കയിൽ പോയി, ബ്രൂണോയിൽ പോയി, സിംഗപ്പൂര് പോയി, ഇപ്പോൾ ലാസ്റ്റ് ദുബായിൽ പോയി. ഇപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പൂനെക്ക് പോയായിരുന്നു. അത് നല്ല വ്യക്തിത്വങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് പോകാൻ പറ്റിയത്.
ഉം
നല്ല സംഘടനകൾ.
ഉം ഉം
എനിക്ക് സ്വീഡനിലേക്ക് വേൾഡ് മീറ്റിന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
പക്ഷെ അവിടെ പോകണമെങ്കിൽ 3 ലക്ഷം രൂപ വേണം. 3 ലക്ഷം സ്പോൺസറെ പിന്നെ
സ്പോൺസറെ കിട്ടിയാലേ പറ്റത്തുള്ളൂ, പോകാൻ പറ്റത്തുള്ളൂ. എന്നാലും നമ്മളെ ഈ ചുറ്റുപാട് സാഹചര്യം വെച്ച് പോകാൻ പറ്റത്തില്ല.
പോവാൻ പറ്റത്തില്ല. പിന്നെ ഈ ലക്നോയിൽ ഇപ്പൊ ഒരു ജൂണിലൊരു മത്സരമുണ്ട്, അതിനെങ്കിലും.
ചേച്ചി നേരത്തെ ഒരു കാര്യം പറയാനായിരുന്നു. ഈ കാണുന്ന മെഡലിന് പകരം അതിനുള്ള ആ മെഡൽ വാങ്ങാൻ അവർ കൊടുക്കുന്ന പൈസ എന്റെ കൈ കിട്ടിയായിരുന്നു എന്റെ കുടുംബം തന്നെ മുമ്പോട്ട് പോയെന്ന് പറഞ്ഞായിരുന്നു.
അല്ല, നമുക്ക് ഈ മെമന്റോ ഒക്കെ തരുമ്പോ നമുക്ക് വെക്കാൻ സ്ഥലമില്ലല്ലേ.
ആ
ഇതിന്റെ അടിക്കുമ്പോ തന്നെ 1000 രൂപയൊക്കെ ആവും.
1000 രൂപയ്ക്ക്.
പൊന്നാടയൊക്കെ തരുമ്പോ ഞാൻ പറയും എനിക്ക് പൊന്നാട വേണ്ട. ഓണത്തിന് അങ്ങനെയാണ് ഒരുപാട് പേര് എന്നെ സഹായിച്ച് ദുബായി വിട്ടത്.
ആ
മെമന്റോ തന്നവരടുത്തൊക്കെ പറഞ്ഞ് എനിക്ക് മെമന്റോ വേണ്ട, നിങ്ങള് പൈസ.
ആ ചെയ്യുന്ന മൊമെന്റോടെ പൈസ ഇഞ്ഞ് തന്നാ മതി.
അങ്ങനെ 2-3 പേര് എനിക്ക് തന്ന്.
തന്നായിരുന്നില്ലേ?
വിവേകാനന്ദ, ഒരുപാട് പേര്.
ചേട്ടാ നമ്മളെ വിഷമം അതുകൊണ്ടല്ലേ ഇത് അടുക്കി പറക്കി വെക്കാൻ സ്ഥലമില്ല. അല്ലെങ്കിൽ ഇതണക്ക് ചാക്കിനകത്ത് ആക്കി വെക്കേണ്ട ഒരു സാധനമായി മാറിപ്പോകും. അല്ലെങ്കിൽ അതണക്കൊരു വീടുണ്ടായിരിക്കണം, സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു.
പിന്നെ സെൽവി മേഡത്തിന്റെ സപ്പോർട്ട് ഒരുപാടാണ്.
ഇത്
മേഡം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്, വഴികൾ കാണിച്ചു തരാറുണ്ട്. അതാണ് സാബുലാൽ സാറ്, ഒരുപാട് പേര്.
ചേച്ചി ഞാൻ ഒന്നിനോട് പറയട്ടെ, ചേച്ചിയുടെ കറക്റ്റ് സ്ഥലം ഏതാണ് ഇത്?
ഞാൻ വാളത്തെങ്ങിലുള്ളതാണ്, എൻ്റെ കുടുംബം വാളത്തെങ്ങാണ്.
ആ ഇപ്പൊ നമ്മൾ നിലവിൽ നിൽക്കുന്ന സ്ഥലം എവിടെയാണ്?
മയ്യനാട് തവളക്കുഴി സുനാമി ഫ്ലാറ്റിലാണ്
മൈനാട് തവളക്കുഴി സുനാമി ഫ്ലാറ്റിലാണ് ഇപ്പൊ നിൽക്കുന്നില്ലേ? ആ ഫ്ലാറ്റിനകത്തുള്ള ചെറിയൊരു വീട്, വീട് എന്ന് പറയാൻ പറ്റുമോ?
വീട്. 2 റൂമും ഒരു അടുക്കളയും.
ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്ന ഒരു വീടാണിത് ഇല്ലേ? പല പല ഫ്ലോറിലായിട്ട്.
പിന്നെ നമുക്ക് ഇവിടുന്നൊക്കെ പ്രാക്ടീസിന് പോകണേ ഭയങ്കര പാടാണ് കേട്ടോ. വെളുപ്പിനെയൊക്കെ എണീച്ച് പോവുക, വണ്ടി ഇട്ട് അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര, ഞാൻ ട്രെയിനകത്ത് പോവുക, അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങ് നടക്കുക.
വണ്ടി കിട്ടാനൊക്കെ പാടാണല്ലേ? ഉം
എനിക്ക് എപ്പോഴും പ്രാക്ടീസ് ചെയ്യണമെന്ന് ഒരുപാട്. പക്ഷെ നമ്മളെ കോച്ച് വിളിക്കാറുണ്ട്, സാറ് ചെല്ലാ സാറ് പോലീസിനും ഒക്കെ ട്രെയിനിങ് കൊടുക്കുന്നതാണ് PSC ഒക്കെ.
ഉം ചെല്ലാൻ പറ്റുന്നില്ല. ചേച്ചി ഓരോന്നുള്ളി പറിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? കുറച്ച് തട്ടാൻ പറ്റുമോ? അല്ലാതെ തട്ടണ്ട, അത് വിഷമമുണ്ടല്ലേ?
തട്ടണ്ട ഞാൻ പറയും. പിന്നെ ഇതൊക്കെ തട്ടുക എന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ചൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ വെക്കണമെന്നുണ്ട്. ഒരുപാട് കിട്ടി, ഒരുപാട് പേർക്കൊക്കെ അങ്ങ് കൊടുക്കുകയാണ്.
ഓ അങ്ങനെ കൊടുക്കുന്നുണ്ടല്ലേ?
കൊടുക്കുന്നുണ്ട്. ഞാന് എന്തിനാ നമ്മളിവിടെ കൊണ്ടുവച്ച് ചാക്കി വെച്ച് പൊടിയാക്കേണ്ട ആവശ്യമില്ലല്ലോ. സ്വീഡൻ എന്ന് പറയുന്ന ഒരു സ്വപ്നമാണ്.
ഇല്ലേ ചേച്ചി? ആ സ്വീഡൻ.
സ്വീഡന് ഒരു സ്വപ്നമാണ്, സ്വീഡനിൽ പോണോന്നുള്ള.
അതാണെങ്കിൽ ഒരു ആഗ്രഹമില്ല ഒരു ചെറിയൊരു വീട് വേണമെന്ന്?
പിന്നെ വീടാണ്. പിന്നെ എനിക്ക് 2 പെമ്മക്കളാ, അവര് പഠിച്ചിട്ടൊക്കെ നിൽക്കുക. അവർക്ക് രണ്ടുപേർക്കും ഒരു ജോലി കിട്ടിയാലും മതി.
മതിയായിരുന്നില്ലേ? അവർക്കും ജോലി, ചേച്ചിക്കും ജോലി ചെയ്തവർക്കായിട്ടില്ല.
എനിക്ക് നല്ലൊരു ജോലി കിട്ടിയിരുന്നെങ്കിലും നമുക്കൊരു എനിക്ക് 10, 11 രൂപ 12 രൂപയുള്ള ശമ്പളം, അത് വണ്ടിക്കൂലിയും ബാക്കിയെല്ലാം കഴിഞ്ഞ് ഇതിന്റെ ഇടയിൽ
ഉം ഇനി ജോലി കിട്ടിയാൽ 15 വർഷം സർവീസ് ചെയ്യാം.
സർവീസ് 15 കൂടുതൽ ചെയ്യാം.
ചെയ്യാം.
പിന്നെ ഇതിന്റെ ഇടയിൽ വീട്ടുവേലയ്ക്കും പോകുന്നുണ്ട്.
അങ്ങനെയും ചെയ്യുന്നുണ്ടല്ലേ?
അതൊക്കെയല്ലേ നമ്മളെ ആരോഗ്യം.
വീട്ടു
വീട്ടുവേലയ്ക്കും പോകുന്നുണ്ട്. ഇപ്പൊ പോയിട്ട് വന്നേ ഉള്ളു.
ഓ വീട്ടുവേലയ്ക്ക് പോയിട്ട് വന്നേ. ഞാൻ 3-4 പ്രാവശ്യം കൊണ്ട് ഞാൻ ഇവിടെ വരണം വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഓരോ സമയത്തും ഓരോരോ തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ
ലാസ്റ്റ് ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ എന്റെ വീടിനകത്ത് ചുറ്റുപാടൊക്കെ വെച്ച് മോശമായിരിക്കും, അതുകൊണ്ടാണ് വരാൻ പറ്റാത്ത, അല്ലെ നിങ്ങൾ വിളിക്കാത്ത കാരണം അതാണ് പറഞ്ഞില്ലേ?
അല്ല, ഞാൻ ഇപ്പം എനിക്ക് എൻ്റെ ബുദ്ധിമുട്ടെന്ന് വെച്ചാ ഇച്ചിരി ജോലി ഉണ്ടായിരുന്നു, നമ്മളിപ്പോ പോണം. ഹസ്ബൻഡിനും കൂലപ്പണിയാ, എന്നും പണിയൊന്നുമില്ല.
ഉം ഉം
അന്നേരം നമ്മളെ കുടുംബം കഴിഞ്ഞു പോണ്ടേ.
ഉം ഉം കൊറേ നേരം ചാക്കി ഓരോന്ന് ഓരോന്ന് പറക്കി വെച്ചോണ്ടിരിക്കുക, തീരുന്നില്ലല്ലേ?
അതുകൊണ്ട് ഇനി അകത്തൊക്കെ ഇരിപ്പുണ്ട്. ഞാനെല്ലാം അവിടെ അവിടെയൊക്കെ വാരി വെച്ചിരിക്കുകയാണ്.
ആ വീടെന്ന് പറഞ്ഞ സ്വപ്നം. ഈ ഗെയിമിന് ഇറങ്ങിയത് തന്നെ ഒരു വീട് കിട്ടുമെന്നൊക്കെ വിചാരിച്ചോണ്ടാണ്.
പല സ്കൂൾ കാലഘട്ടങ്ങളിൽ ഇറങ്ങിയല്ല.
പണ്ട് കൊച്ചിലെയൊക്കെ അന്നത്തെ സ്പോർട്സിനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വലുതായിട്ട് ഇല്ലേലും ചെറിയ രീതിയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഓ, നീ അവിടെ വേറെ ഇരിപ്പുണ്ടില്ലേ?
പിന്നെ ഇത് ഒരുപാടുണ്ട് നമുക്ക് വെക്കാന്. ഇത് അങ്ങോട്ട് നമ്മൾ അടുക്കി അടുക്കിയൊക്കെ കണ്ട ഇതിനെ അടുക്കി ഒരുപാട് അങ്ങോട്ട് അടുക്കി അടുക്കി അടുക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട ഒരുപാടുണ്ട്. നമ്മളെല്ലാം അടുക്കി ഒരുപാട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒന്നിന്റെ പുറത്ത് ഒന്നായിട്ടൊക്കെ വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ശ്രീലങ്കയ്ക്ക് പോയതാണ്.
ഏതാ?
ഇത്
ഓ, ശ്രീലങ്കയിൽ പോയി. ആ ആ ആ
ആ വാക്കിങ്ങിന് എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഓക്കി സമയമായിരുന്നു ഞാൻ ശ്രീലങ്ക.
ഓക്കെ. ആ ആ ആ.
ആ
ഇതൊക്കെ എടുക്കുമ്പോൾ ആ ഒരു മെമ്മറീസ് ഭയങ്കര അല്ലേ? അന്നത്തെ ആ പോയ അനുഭവങ്ങളൊക്കെ ഒരുപാട്
പിന്നെ ഒരുപാടാണ്. ഈ സിംഗപ്പൂരൊക്കെ ഈ പാവപ്പെട്ട ഞാൻ പോവുകയെന്ന് വെച്ചാൽ ഒരുപാട് പേരെ നല്ല മനസ്സിന്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് അവിടെയൊക്കെ പോകാൻ പറ്റിയത്.
ആണല്ലേ? ഞാൻ അടുത്തതിന് പോകണമെങ്കിൽ 3 ലക്ഷം രൂപ വേണം. അത് കൂടാതെ തന്നെ സ്വന്തമായിട്ടൊരു വീടും വേണം.
3 ലക്ഷം രൂപ
വേറെ വലിയ ആഗ്രഹമൊന്നുമില്ല, ഒരു ചെറിയ ജോലിയുടെ കിട്ടി അത്രയും നല്ലായിരുന്നു.
പിള്ളേർക്കായിരിക്കെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിലും.
മക്കളൊക്കെ എന്തോ ചെയ്യുന്നു ഇപ്പം?
മോള് ITI കഴിഞ്ഞിട്ടിരിക്കുന്നു, ഒരാൾ +2 കഴിഞ്ഞ് ഡിഗ്രിക്ക്.
ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു വീട് വേണം. അത് കഴിഞ്ഞ് ഇപ്പൊ ഒരു അവസരം, സ്വീഡനിൽ പോകാനുള്ള ഒരു അവസരം വന്നാണ് കേട്ടോ. അത് ഏകദേശം 3 ലക്ഷം രൂപയോളം ഉണ്ടെങ്കിൽ മാത്രമേ ആ പോയിട്ട് വരാൻ പറ്റുള്ളൂ, അതിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ 3 ലക്ഷം രൂപ.
അന്നേരം നമുക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് 5ഓ 10ഓ ഒക്കെ കൊടുത്ത് സഹായിക്കാൻ പറ്റുമെങ്കിൽ, ഇനി എൻ്റെ ഒരു ഗതികേടാണ് ഇല്ലേ, ഒരു ഗതികേടാണ്, അതുകൊണ്ടാണ് പറയുന്നത്.
നമുക്ക് സ്വീഡനിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ ഒരു സ്വപ്നമാണ്.
5ഓ
അത് പറ്റിയില്ലെങ്കിൽ ഇപ്പൊ നമുക്ക് UP വെച്ചൊരു മത്സരമുണ്ട്, ജൂണിലാണ്, അതിനെങ്കിലും പോവാം.
ആ അതിനും പോണം, അതിനും പോണം. അന്നേരം സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സഹായിക്കാം.
അത്
ഞാൻ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ ചേച്ചിയുടെ ഈ ഇങ്ങോട്ട് വരാനുള്ള വഴിയുടെ ആ നമ്മൾ ലൊക്കേഷൻ അഡ്രസ് ഒന്ന് പറയാമോ കറക്റ്റ് ആയിട്ടൊന്ന്?
ഞാൻ മയ്യനാട് തവളക്കുഴി തവളക്കുഴി സുനാമി ഫ്ലാറ്റിലാണ്.
കൊല്ലം മയ്യനാട്, ആ കൊല്ലം മയ്യനാട് സുനാമി ഫ്ലാറ്റിലാണ് താമസം. തവളക്കുഴി സുനാമി ഫ്ലാറ്റിലാണ് ഇപ്പൊ താമസിക്കുന്നത്.
ആ
ഫ്ലാറ്റ് നമ്പർ ഒന്ന് പറയാമോ?
12 ആണ്.
12, Flat number 12. Okay.